ഹലോ മലയാളീസ്, അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഇവിടെ കാണിക്കുന്നത് ഉണ്ണികൾക്ക് പറ്റിയ നല്ല വെറൈറ്റി വളകൾ കേട്ടാ. വെറൈറ്റി വളകളെ കാണിച്ചു തരാം. ഒരു 5 ഗ്രാമിൽ വരെ നോക്കിയേ, കുട്ടികൾക്ക് നല്ല രസമായിരിക്കും കേട്ടോ, നല്ല ഇഷ്ടമായിരിക്കും. നല്ല കാണാൻ കണ്ട നല്ല ബൊമ്മേരെ മോഡലൊക്കെ ആയിട്ട്. പിന്നെ നമുക്ക് സൈസിന്റെ പ്രോബ്ലം ഇല്ല, എന്ന് കാരണം വെച്ചാൽ ഇവിടെ അഡ്ജസ്റ്റബിൾ ആണ്. കൂട്ടണേ കൂട്ടാം, കുറയ്ക്കണേ കുറയ്ക്കാം. നോക്കിയോ, പടമൊക്കെ ആയിട്ട് നല്ല ഭംഗിയില്ലേ, കുട്ടികൾക്ക് കാണുമ്പോൾ നല്ല ഇഷ്ടമാവും അത്. പിന്നെ അടുത്ത് കാണിച്ചു തരാം 5 ഗ്രാം. 5 ഗ്രാമിന് നോക്കിയേ, കിളികൾ പിങ്ക് അതുപോലെ ബ്ലൂ മൂന്നെണ്ണം ഉണ്ട് കേട്ടോ. സെയിം തന്നെ ബാക്ക് സൈഡ് ഓപ്പൺ ടൈപ്പാണ് കേട്ടോ. സൈസിന് പ്രോബ്ലം ഇല്ല. ഇങ്ങനത്തെ ഒരു പാറ്റേൺ ഒരുപാട് കസ്റ്റമറായി ചോദിക്കുന്നു കേട്ടോ, ഈ മോഡൽ ഉണ്ടോ ഉണ്ടോയെന്ന്. അടുത്ത് വെയിറ്റൊക്കെ ഓൾമോസ്റ്റ് 5 ഗ്രാമിനാണ് കേട്ടോ. വേറൊരു ഫോട്ടോ നോക്കിയേട്ടാ, നല്ല ഭംഗിയുള്ളൊരു ബൊമ്മയുടെ ഫോട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്നത് കാണിച്ചു തരാം. അടുത്ത് നമുക്ക് 5.5 ഗ്രാം, 5.5 ഗ്രാമിന്റെ നല്ല സിമ്പിൾ ടൈപ്പ് കേട്ടോ. ഇത് മൂന്നെണ്ണം ഫോട്ടോ വരുന്ന മൂന്ന് പടങ്ങളാണ്. നോക്കിയോട്ടാ, നല്ലൊരു വെറൈറ്റി മോഡലാണ്. ഇതും ബാക്ക് സൈഡ് അഡ്ജസ്റ്റബിൾ ആണ് കേട്ടോ, നോക്കിയോളൂ. പിന്നെ നമുക്കൊരു പച്ച ബൊമ്മേനെ കാണിച്ചു തരാം. അത് വെയിറ്റ് ഇത്തിരി കൂടുതലുണ്ട്, 7 ഗ്രാം ഉണ്ട് കേട്ടോ. നോക്കിയോളൂ. ഇതൊക്കെ മോൾഡിങ് ഐറ്റംസ് ആണ് കേട്ടോ, അതാണ് ഇത്ര ഫിനിഷിങ്. നല്ല മോൾഡഡ് ഐറ്റംസ് ആണ് കേട്ടോ. ഇത് നമുക്കങ്ങനെ സൈഡ് ഓപ്പൺ ആണ് കേട്ടോ, സൈഡ് ഓപ്പൺ ആണ്, അതുകൊണ്ടാണ് ഈ വെയിറ്റ് കൂടുതൽ കേട്ടോ, സൈഡ് ഓപ്പൺ. പിന്നെ നമുക്ക് അടുത്ത് കാണിച്ചു തരാം. അടുത്ത വെയിറ്റ് നോക്കുകയാണെങ്കിൽ 5 ഗ്രാം, 5 ഗ്രാം കേട്ടോ. മോൾഡിങ് ആണ്, ഒരു നീല ബൊമ്മ കേട്ടോ. പിന്നെ അടുത്ത് നമുക്കൊരു 5 ഗ്രാമിന്റെ വേറെ മോഡൽ നോക്കിയോളൂ. പിന്നെ അടുത്ത് നമുക്ക് റോഡിയം, ഒരു 7 ഗ്രാമിന്റെ കുട്ടികളുടെ തന്നെ ഡബിൾ ലെയർ കേട്ടോ. റോഡിയം കല്ലല്ല, റോഡിയാണ് കേട്ടോ. ഇതിവിടെ ഓപ്പൺ ടൈപ്പാണ്, അപ്പോൾ സൈസിന്റെ പ്രോബ്ലം വരില്ല. നോക്കിയോളൂ, ഡബിൾ ലെയർ നല്ല ഭംഗിയുള്ളതാണ്. രണ്ടെണ്ണം വരുന്നുണ്ട് കേട്ടോ, 2 പീസ് കേട്ടോ. പിന്നെ അടുത്ത് ഒരു ബ്ലാക്ക് സ്റ്റോൺ വെച്ചിട്ട് 4 ഗ്രാമിന്റെ നോക്കിയേ, കുട്ടികൾക്ക് പറ്റിയ ബ്ലാക്ക് കേട്ടോ. ഡബിൾ ലെയറാണ്, ബ്ലാക്ക്. ബാക്ക് സൈഡ് ഓപ്പൺ ആണ് കേട്ടോ. നോക്കിയോളൂ, നല്ല സിമ്പിൾ ടൈപ്പ്. ഓക്കെ, അതുപോലെ തന്നെ കുട്ടികൾക്ക് പറ്റിയ നല്ല വീതിയിലുള്ള വളകളുണ്ട് കേട്ടോ. നോക്കിയേ, വീതിയുള്ളതുണ്ട്, പൈപ്പുണ്ട്. ഇതൊക്കെ ഏകദേശം 4 ഗ്രാം 6 ഗ്രാം വെയിറ്റിൽ വരുന്ന വളകളാണ് കേട്ടോ ഉണ്ണികളുടെ. അതിനടുത്തൊരു കമ്പിവള കാണിച്ചു തരാം, ചെറുത്. അതിൻ്റെ വെയിറ്റ് നമുക്ക് നോക്കുകയാണെങ്കിൽ 6 ഗ്രാമിൻ്റെ കുട്ടികൾക്ക് പറ്റിയ കമ്പിവള കേട്ടോ. കമ്പിവള അറിയാലോ, അത്യാവശ്യം നല്ല സ്ട്രോങ് ആയിരിക്കും. അതായത് കമ്പിവളയാണ് കുട്ടികൾക്ക്. അതുപോലെ വീതി വളകൾ കുറച്ച് ഉണ്ട് നോക്കിക്കൊണ്ടാ. ഇതൊക്കെ 6 ഗ്രാം ഒരു പവന് താഴെയുള്ള വെയിറ്റുകൾ കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ളൊരു പൈപ്പാണ് കേട്ടോ, കാണാൻ കുഴപ്പമില്ല. അടുത്ത് കാണിച്ചു തരാം, അടുത്ത് നോക്കിക്കോളൂ. പൈപ്പ് അതുപോലെ വീതിയിൽ നല്ല പൊലിമയുള്ള വളകളുണ്ട് കേട്ടോ കുട്ടികൾക്ക് പറ്റിയത്. ഒരു പവൻ്റെ താഴെയുള്ള വെയിറ്റ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുക. നമ്മുടെ ഷോപ്പ് മറക്കണ്ട, GJ Gold and Diamonds, Thrissur and shop, പുത്തമ്പള്ളിക്ക് സമയം പള്ളിക്കുളം റോഡ്. പിന്നെ എന്തെങ്കിലും ഡൗട്ട് ഞാൻ വിളിക്കാം. എൻ്റെ നമ്പർ 9496993857. അപ്പോൾ thank you.